അതിൽ അറുപത്തഞ്ച് ദിവസം ഹൈദരാബാദിൽ ചിലവ്, കോടികളാണ് ചിലവായത്, കോടികൾ.
ഉം. ഉം.
അതിലൊക്കെയാണ് കുറേ ബുദ്ധിമുട്ട്. തമ്മിൽ തമ്മിൽ വഴക്ക്, ഈ നടൻ നിൽക്കില്ല, പിന്നെ വേറെ വരില്ല.
ഉം.
ഇന്ദ്രൻസൊക്കെ ഞാൻ കൊടുക്കുന്ന സമയത്ത് ഒരു സമയത്ത് പത്തായിരം രൂപയായിരുന്നു. ഒരു പടത്തിൽ വരുമ്പോൾ പത്ത് രൂപ പതിനഞ്ച് രൂപ ഉള്ളൂ. ഇന്ന് അദ്ദേഹം വാങ്ങിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ് ഒരു ദിവസമൊക്കെ.
ഉം.
പത്ത് ലക്ഷം ചോദിക്കില്ലേ ഒരാൾ, ഓരോരുത്തർ പത്ത് ലക്ഷം, അഞ്ച് ലക്ഷം, എട്ട് ലക്ഷം.
ഉം.
ചെമ്പൻ വിനോദൊക്കെ ചോദിക്കണ ഇരുപത് പതിനഞ്ച് ലക്ഷം.
രമേശ് ചേട്ടനെ വിഷമിപ്പിച്ച ചില ലൊക്കേഷൻ കാണുമല്ലോ, ഒരുപാട് ടെൻഷൻ അടിച്ച് ഏതേത് പടം ഓർമ്മയുണ്ടോ?
ഈ അടുത്ത കാലത്തൊരു പടം ചെയ്ത് അതിലുണ്ടായി.
അതാ ഞാൻ പറഞ്ഞത്. ആ.
അത് ഞാൻ പറഞ്ഞുതരാം എന്താ ഒരു പടം ചെയ്ത്. ഞാൻ അതിനിടയിൽ ഒരു പടം ചെയ്ത് ഞാൻ മറന്നുപോയാ. ചെറിയൊരു ഡയറക്ടറാണ് അയാൾ, കസ്റ്റംസ് ഓഫീസറാണ് ഡയറക്ടർ, പ്രൊഡ്യൂസർ ഒരാളാണ്, രാജീവ് കുടപ്പനംകുന്നാണ് കൺട്രോളർ, ഞാൻ എൻ്റെ മാനേജർ. തിരുവനന്തപുരത്ത് ചെയ്തതാണ്. പടത്തിൻ്റെ പേര് ഷീൽഡിലുണ്ട്, പറഞ്ഞുതരാം. അതിലൊക്കെ കുറച്ച് പ്രശ്നമായി, ഡയറക്ടറും പ്രൊഡ്യൂസറും തമ്മിൽ തെറ്റി, അങ്ങനെ പ്രശ്നമൊക്കെ ആയി.
ഉം.
അങ്ങനെ ഷൂട്ടിങ് ഒരു ദിവസം കഴിഞ്ഞ് പിന്നെ വീണ്ടും ഒരു ദിവസം കഴിഞ്ഞ് അങ്ങനെ പിന്നെ വരാതായി. അതൊന്ന്. പിന്നൊന്ന് വയലാർ മാധവൻകുട്ടി പടം, പ്രൊഡ്യൂസർ ഒന്ന് നല്ലൊരു പ്രൊഡ്യൂസറാണ്.
അതാരായിരുന്നു? ഏത് ഏത് പടം?
ആ പടം വന്ന് Twinkle Twinkle Little Star, Hyderabad.
ഉം.
അറുപത്തഞ്ച് ദിവസം ഞാൻ ഷൂട്ട് ചെയ്ത്, അതിൽ വർക്ക് ചെയ്ത് മാനേജരായിട്ട് തന്നെ. ജിത്തു പരപ്പങ്കോടാണ് കൺട്രോളർ.
ഉം.
അതിൽ അറുപത്തഞ്ച് ദിവസം ഹൈദരാബാദിൽ ചിലവ്, കോടികളാണ് ചിലവായത്, കോടികൾ.
ഉം. ഉം.
അതിലൊക്കെയാണ് കുറേ ബുദ്ധിമുട്ട്. തമ്മിൽ തമ്മിൽ വഴക്ക്, ഈ നടൻ നിൽക്കില്ല, പിന്നെ വേറെ വരില്ല, എല്ലാം. അതിൽ നടൻ അന്നൊക്കെ ഈ ഒമ്പത് ജിടാന്നുണ്ടല്ലോ പാർട്ടി, ഒമ്പത് പെണ്ണുങ്ങൾ, ഈ ആണും പെണ്ണും കെട്ട അങ്ങനത്തെ അങ്കിജിട, അങ്ങനത്തെ അവരെയൊക്കെ വെച്ചിട്ടാണ് എടുത്തത്.
ഉം. ആ ഹിജറ. ഉം.
വയലാർ മാധവൻകുട്ടിക്ക് ഡയറക്ഷൻ പണി അറിയില്ല, കട്ട് ഷോട്ടേ പറയുള്ളൂ.
അറിയില്ല. ആ. ആ.
പക്ഷേ ഈ മറ്റേ ക്യാമറാമാനാണെങ്കിൽ സൂപ്പർ ക്യാമറാമാൻ, അയാളും ഇയാളും കൂടെ ചേരില്ല.
ഉം, ഉം, ഉം.
അങ്ങനെയൊക്കെ കുറച്ച് ഒരുപാട് ഷൂട്ടിൽ നിന്ന് പിന്നെ വർക്ക് ചെയ്ത് പൈസ പോയി, പൈസ പോണതും നഷ്ടവും കാര്യങ്ങളും എടുത്ത് ഹൈദരാബാദ് അങ്ങനെയൊക്കെ വിഷമിച്ച്. അല്ല വേ
പുള്ളിക്ക് ഡയറക്ഷൻ അറിയാതെ ഡയറക്ഷൻ അറിയാതെ ചുമ്മാ നമ്പർ അത്രേ ഉള്ളൂ.
ചുമ്മാ ഇതിന് കട്ട് ഷോട്ട് cut okay cut okay.
എങ്ങനെ ഷോട്ട് എവിടെ വെക്കണമെന്ന് അറിയത്തില്ല.
അവസാനം ഇത് കണ്ടുപിടിച്ച് ഇവർ തമ്മിൽ ഉടക്കായി.
ഉം.
അങ്ങനെ അതിലൊക്കെ കുറച്ച് വിഷമിച്ച്. പക്ഷേ പൈസയെല്ലാം കിട്ടി, പൈസയെല്ലാം തന്ന്.
ഉം.
പക്ഷെ അതിൽ ബുദ്ധിമുട്ടൊക്കെ ആയി. അങ്ങനെ വന്നല്ല മലയാള ഈ പടങ്ങളിലെല്ലാം ഒന്നും പ്രശ്നം ഉണ്ടായില്ല. പ്രത്യേകിച്ച് നമ്മൾ ജോഷി സാറിൻ്റെ സെറ്റ്, ഈ ജോഷി തോമസ് സാറിൻ്റെ സെറ്റിൽ ഇവിടെ ഒന്നും ഒരു പ്രശ്നമോ ഒന്നുമില്ല.
പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഒക്കെ ഇത് കണ്ടായിരുന്നോ, താരങ്ങളൊക്കെ ശമ്പളം കൂട്ടണമെന്നൊക്കെ പറഞ്ഞ്.
ആ
അന്ന് ഇവരുടെയൊക്കെ ശമ്പളമൊക്കെ എങ്ങനെയായിരുന്നു? ഏറ്റവും കുറവ് ശ- ഇവർക്ക് ശമ്പളമൊക്കെ കുറവായിരുന്നു.
ഇപ്പം ശമ്പളം ശമ്പളമെല്ലാം പറയുന്നു, എല്ലാവരും വാങ്ങിക്കും.
Mohanlal. ഉം.
ഇവർ പറയണ പോലെ ഒന്നും നടക്കില്ല, നടക്കില്ല നടക്കില്ല.
ഉം.
കാരണം ആർട്ടിസ്റ്റ് അവർക്ക് കേൾക്കേണ്ട പൈസ കേൾക്കും, കൊടുക്കേണ്ട പൈസ കൊടുക്കണം. ഇന്ന നിശ്ചയിച്ച് ഇന്ന ശമ്പളം എന്ന് പറഞ്ഞാൽ ആരും അഭിനയിക്കാൻ വരില്ല. പിന്നെ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഡേറ്റ് മാറും. ഇപ്പം പത്ത് ദിവസം വർക്ക് ചെയ്യുന്നതിന് നമ്മൾ പത്ത് ലക്ഷം കൊടുത്താൽ പിന്നെ അവർ പതിനഞ്ച് ദിവസത്തെ വർക്ക് ചെയ്യുന്ന പൈസയും വാങ്ങിക്കും, പിന്നെ നമ്മൾ കിട്ടില്ല. മറ്റേ നമ്മൾ പത്ത് വർഷത്തേക്ക് പത്ത് ലക്ഷം എന്നുള്ളത് എട്ട് ലക്ഷം ആക്കാം, പക്ഷേ പത്ത് ലക്ഷം ആക്കാൻ പറ്റില്ല. അമ്മയെന്ന് പറഞ്ഞാൽ ഒരു കണ്ടീഷനൊന്നും വെക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
എല്ലാവരും അവർ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
ഇന്ദ്രൻസൊക്കെ ഞാൻ കൊടുക്കുന്ന സമയത്ത് ഒരു സമയത്ത് പത്തായിരം രൂപയായിരുന്നു. ഒരു പടത്തിൽ വരുമ്പോൾ പത്ത് രൂപ പതിനഞ്ച് രൂപ ഉള്ളൂ. ഇന്ന് അദ്ദേഹം വാങ്ങിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ് ഒരു ദിവസമൊക്കെ, രണ്ട് ലക്ഷം രൂപ
ഉം. ഉം. അല്ല, അന്നൊക്കെ കൊടുക്കുന്ന പൈസ കൊണ്ട് പോകുന്ന നടന്മാരെ ഉള്ളായിരുന്നു.
ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഇന്നല്ല, അതല്ല. ഇന്ന് എന്നാ പിന്നെ അതൊക്കെ അവർ നേരെ കരാറായിട്ട് പറയും.
മമ്മൂട്ടിയൊക്കെ പറഞ്ഞു മേടിക്കുമായിരുന്നോ? ഉം.
എന്നൊക്കെ വാങ്ങിച്ചു. ആദ്യമൊക്കെ അങ്ങനെയൊന്നുമില്ല, അവർ ജോയ് സാറ് അവരൊക്കെ ടീമാണല്ലോ, കൊടുക്കുമ്പോൾ അവരൊക്കെ വാങ്ങിക്കും. എത്ര ആണെന്ന് പറഞ്ഞാലും കുറേ എമൗണ്ട്, തുച്ഛമായ എമൗണ്ട് തന്നെ.
ഉം.
പിന്നെ പിന്നെ കയറി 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 നല്ല എമൗണ്ടാക്കായി.
ഉം.
ഇപ്പം പിന്നെ അവൻ അദ്ദേഹം പ്രൊഡ്യൂസറല്ലേ, സ്വന്തമായിട്ടല്ലേ മുടക്കി പ്രൊഡ്യൂസർ എടുക്കുന്നത്.
ഉം. ഇപ്പോഴും നടന്മാരുടെ ശമ്പളം ഒരുപാട് കൂടുതലാണെന്ന് തോന്നുന്നുണ്ട് അന്നത്തെ അപേക്ഷിച്ച്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉം.
പത്ത് ലക്ഷം ചോദിക്കില്ലേ ഒരാൾ, ഓരോരുത്തർ പത്ത് ലക്ഷം, അഞ്ച് ലക്ഷം, എട്ട് ലക്ഷം.
ഉം.
ചെമ്പൻ വിനോദൊക്കെ ചോദിക്കണ ഇരുപത് പതിനഞ്ച് ലക്ഷം.
എന്നാൽ വല്ല ഗുണമുണ്ടോ? അതും ഇല്ല.
ആ ഒന്നുമില്ല, എന്തോന്നിരിക്കണം. ബിജു മേനോൻ ചോദിച്ചാലും കുഴപ്പമില്ല, കൊടുക്കാം, പത്തോ ഇരുപത് ലക്ഷം കൊടുക്കാം.
ഉം. ഉം. ഉം.
പക്ഷേ നമുക്ക് പൈസ, പടം വിറ്റ പൈസ കിട്ടും, പടം ഓടും.
ഉം. ഉം.
ബിജു മേനോൻ്റെ ഒക്കെ ഒന്ന് സ്റ്റാറാണ്, ഡേറ്റ് കിട്ടില്ല. കേട്ടില്ല.
ചെമ്പൻ ഒന്നും ചോദിക്കാൻ പാടില്ല അങ്ങനെ.
ചെമ്പൻ വിനോദ് കൊടുത്താൽ എന്തോന്ന് കിട്ടാൻ, അത് ചുമ്മാ ഒരു ഇതായിട്ട് പോവും.
സൈഡ് വേഷമായിട്ട് കിടക്കും.
പിന്നെ ജോജോ ജോർജ്, അയാൾ ഇദ്ദേഹം നല്ല കയറിപ്പോയി. ഒരു കോടി രൂപയാണ് ഇപ്പോൾ റെമ്യൂണറേഷൻ, ഒരു കോടി ക്യാഷ് വേണമെന്ന്.
അന്നൊക്കെ ഓർമ്മയുണ്ട് ജോജു ജോർജ് ഇങ്ങനെ ജൂനിയർ ആർട്ടിസ്റ്റോട് വരുന്നൊക്കെ ഓർമ്മയുണ്ടോ?
ഓനെ കൊണ്ട് ഓർമ്മ കണ്ടിട്ടുണ്ട്, ഓർമ്മയുണ്ട്.
ഏത് പടത്തിലാ?
ഏത് പടത്തിലും ഓർമ്മയില്ല. ആൾ ഫേസേ പിന്നെയാണ് കാണുന്നത്, നിപ്പുണ്ട്.
എവിടെയൊക്കെ നിപ്പുണ്ട്.
ഇന്ന് ആൾ എവിടെയോ പോയി. ഇതാണ് ഇന്ന് സിനിമ ആർട്ടിസ്റ്റിൻ്റെ ശമ്പളം നമ്മൾ സംഘടന വിചാരിച്ചാലൊന്നും നിലനിർത്താൻ പറ്റില്ല. ടെക്നീഷ്യൻ എന്ന് പറഞ്ഞാൽ ഒരു സാലറി എന്ന് പറയുന്നത് ഒരു സാലറിയാണ്.
ഞാൻ ചോദിക്കുന്നത് വിക്രത്തിൻ്റെ കാര്യം പറഞ്ഞ ശരി, ഇതുപോലെ അവസരം ചോദിച്ച് ചേട്ടനെ സമീപിച്ചവരെ ചേട്ടൻ റെക്കമെൻഡ് ചെയ്ത് നടനാക്കി ആരെങ്കിലും ഉണ്ടോ?
അല്ല മുകുന്ദൻ, മുകുന്ദനൊക്കെ പോയിട്ടുണ്ട്. മുകുന്ദൻ ഒരു നടനുണ്ട്, മുകുന്ദൻ സീരിയൽ കയറിയിട്ടുണ്ട്.
മോനറിയാം, മഞ്ജുപിള്ളയുടെ ഭർത്താവ്.
ആ ആ മുകുന്ദൻ. പിന്നെ ബാക്കി ഇത് ഇത് വിക്രം, എന്നാലും വിക്രമിനെ പോലെ ആരുമില്ല. ബാക്കിയൊക്കെ സപ്പോർട്ട് ചെയ്ത് കയറ്റി വിട്ടിട്ടുണ്ട്. ചിലർ പോയിട്ടുണ്ട്. രാജീവ് രംഗൻ, പിന്നെ ഇയാൾ പാലക്കാടുള്ള ഷൈജു, പാലക്കാട് ഷൈജു, Mohanlal സംസാരിക്കുമല്ലോ അനുകരിച്ച്, ആ ഷൈ ഷിജു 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 ആ അത് അയാളൊക്കെ അയാളൊക്കെ ഇപ്പോൾ കയറി, കുഴപ്പമില്ല.
ആ ഷൈജു, ഷിജു, ഷിജു Mohanlal. ആ ആ അയാളൊക്കെ എന്ത് ചെയ്ത്? അല്ല ചേട്ടൻ എന്ത് ചെയ്ത്?
ഞാൻ അന്ന് ചെറിയ വേഷങ്ങളാണ് പാലക്കാട്, ഞാനൊക്കെ മായാജാലൊക്കെ അഭിനയിക്കുമ്പോൾ ഒന്നുമില്ല, ചെറിയ വേഷം ചെറിയ വേഷം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഷൈജുവൊക്കെ രക്ഷപ്പെട്ട്, ആ കുഴപ്പമില്ല, സംഭവിക്കുന്നുണ്ട്.
രക്ഷപ്പെട്ടില്ല, ഇങ്ങനെ സൈഡിൽ കിടക്കുന്നു.
ബിജു ഈ ബൈജു ബൈജു മോശമാണ്. അപ്പം അമ്മ വിളിച്ച് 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 ചോദിക്കും, മോനെ ചാൻസ് വേണം, എൻ്റെ ആൽത്തറയിലല്ലേ താമസിക്കുന്നത് ബൈജു.
നടൻ ബൈജു. ആ അമ്മ വിളിച്ചു ചോദിക്കുമോ?
ആ അമ്മ വിളിക്കും, അന്ന് ചെറുപ്പമല്ലേ, ഇവൻ ചോദിക്കില്ല, ചോദിച്ച് ചോദിച്ച് കയറ്റി വിടും. അന്ന് ചെറുപ്പമാണ്, കൊച്ചു പയ്യനല്ലേ. അങ്ങനെ കയറി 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 ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ കയറി രക്ഷപ്പെട്ടു.
കുറേ പേര് രക്ഷപ്പെടുത്തി എന്തായാലും. ചേട്ടൻ അതിൽ വിഷമം വല്ലതും ഉണ്ട്? ഇത്ര നാൾ എന്തോ ഇത്ര നാൾ രണ്ടായിരത്തി ഏഴിൽ നടത്തിയതാ, എന്താ പിന്നെ നിർത്തിയേ?
ആ അത് ഒരു കുഴപ്പമില്ല, വിഷമമൊന്നുമില്ല. കാരണം സിനിമ ഞാൻ സിനിമ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ.
Mohanlal ഇന് അടുത്ത ഇടപോയ സമയം കിട്ടിയിട്ടുണ്ടോ?
ആ കണ്ട് സംസാരിക്കും, ഡേറ്റ് സമയം പറയും, അത്ര തന്നെ, വേറെ കുഴപ്പമില്ല. കൂടുതൽ മമ്മൂട്ടി ആണ്.
അല്ല ചേട്ടൻ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ കൂടുതൽ അടുത്ത ഇടപഴകിയ നടനാരാ?
ജഗതി ശ്രീകുമാർ, എനിക്ക് അദ്ദേഹത്തെയാണ് ഏറ്റവും കൂടുതൽ.
ആ
കാരണം എപ്പോൾ ചോദിച്ചാലും ഡേറ്റും തരും, കാര്യം ചെയ്യും, കളി പറ്റിക്കില്ല.
ഡേറ്റ് തരും, കളിപ്പിക്കുകയും ചെയ്യും. പറ്റിക്കുന്ന പല പല സമയത്ത് ഡേറ്റ് കൊടുക്കുന്നത് പല സിനിമയ്ക്കില്ലേ?
അയ്യോ, എനിക്ക് ഏത് സമയത്ത് രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞ് ഞാൻ ആദ്യം ചോദിച്ച ഡേറ്റ് കൊണ്ട് കൊടുക്കും, പറയും പറയും രണ്ട് മണിക്കൂറിനകത്ത് നീ വെച്ചോ കുഴപ്പമില്ല, ഞാൻ വന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറയും. കറക്റ്റ് ആ രണ്ട് മണിക്കൂർ മതി എനിക്കൊരു ദിവസം, രണ്ട് ദിവസം മൂന്ന് ദിവസം ഞാൻ ചാർട്ട് ചെയ്ത് വെക്കും, കറക്റ്റാണ് വന്ന് അഭിനയിച്ചിട്ട് പോകും. ഏറ്റവും നല്ല നടൻ ജഗതി ശ്രീകുമാറാണ്. അത് വിട്ടുപോയി, ആ പറയാൻ വിട്ടുപോയി. അത് എനിക്ക് ഒരു ടെൻഷനോ ഒന്നുമില്ല. അല്ല എന്തോ ഒരു ഭാഗ്യക്കേട് ഇങ്ങനെ ആയിപ്പോയി.
പിന്നെ ഞാൻ വെഞ്ഞാറമൂട് സുരാജിൻ്റെ അടുത്ത് ഇതുവരെ പോയിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല.
സുരാജ്
ആ സുരാജിന് ചോദിച്ചിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. അയാൾ ഒരിക്കൽ കണ്ട് അത്രേ ഉള്ളൂ.
കണ്ടിട്ട് എന്ത് പറഞ്ഞു?
അല്ല തരാമെന്ന് പറഞ്ഞ് പിന്നെ അറിയാൻ നടക്കൂല. അപ്പം അയാളുടെ തോന്നിയ ആ സംസാരത്തിൽ മനസ്സിലാകാം.
അല്ല നടക്കൂലെന്ന് തോന്നുന്നുള്ള കാര്യം എന്താ? ചെന്നപ്പോൾ നല്ല സൂചിപ്പിച്ച് സംസാരിച്ച്
ആ നോക്കാം, ചെയ്യാം, ചെയ്തു തരാമെന്നൊക്കെ പറയും, അത്രേ ഉള്ളൂ. അതുകൊണ്ട് മനസ്സിലായി അവർ ഗ്രൂപ്പ് വേറെയാണ്, നമ്മൾ വേറെയാണ്.
കഥയൊക്കെ പറഞ്ഞായിരുന്നു പുള്ളിയെടുത്ത്.
ഇല്ലില്ല, പറഞ്ഞു ഒരു വേഷമുണ്ട്, നാല് ദിവസത്തെ വർക്കാണെന്ന് പറഞ്ഞ് പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. നമ്മളവർ അങ്ങനെ പറയാമല്ലോ, നാല് ദിവസം.
അല്ല ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ആള് രമേശ് ചേട്ടനോടുള്ള ഒക്കുന്നില്ല പറഞ്ഞു.
ആ അത് ബാക്കി എല്ലാവരും പറയണത് നമ്മൾ പറയേണ്ടങ്ങ് പറയും, ചോദിക്കും. നമ്മൾ സിനിമയിൽ കരാറായിട്ട് പറയും. ഇപ്പം തന്നെ ഇതിനെ അടുത്ത പടം ചെയ്യാൻ പോണ എങ്ങനെ തന്നെ തെലുങ്ക് ഒരു കന്നഡ ആർട്ടിസ്റ്റിനൊക്കെ പറഞ്ഞിട്ടുള്ള ശരത് കുമാറിനും വെച്ചിട്ടുണ്ട്. അപ്പം പറഞ്ഞിട്ടുണ്ട്, അവർ ചോദിച്ചു എപ്പടി എപ്പടിയാക്കും ഒരു ഗസ്റ്റ് റോള്, കളക്ടർ റോള് പറഞ്ഞിട്ടുണ്ട്. ആ പറയാം, ആ ഒരു ത്രീ ഡേയ്സ് അല്ലെ അത്രേ വരുള്ളൂ എന്ന് പറഞ്ഞു. ഉള്ളതങ്ങ് പറയണം. നമ്മൾ ചാർട്ടിൽ എഴുതി വെച്ചിട്ടാണ് നമ്മൾ പറയണത്, ഇത്ര ദിവസം ഇത്ര ദിവസം ഇത്ര ദിവസം എന്നൊക്കെ. യോഗി ബാബു ഞാൻ വെച്ചിട്ടുണ്ട് അടുത്ത തമിഴ് പടത്തിൻ്റെ, തലൈവാസൽ വിജയ്, നിഴൽ രവി, ഇങ്ങനെ ഒരുപാട് പേരെ ചാർട്ട്.
ഇപ്പോഴേ മമ്മൂട്ടി, Mohanlal, സുരേഷ് ഗോപി ഒക്കെ പ്രോജക്റ്റ് ചെയ്ത ആളാണ് ചേട്ടൻ.
അതെ,
ഇപ്പോഴും നടന്മാർ ചെല്ലുന്ന പാടല്ലേ, ഇവർക്ക് ഡേറ്റ് തരുമോ? കുറേ സുരാജ് പോലും ഇങ്ങനെ പറഞ്ഞില്ലേ?
ആര്? അല്ല, അതന്ന് നമ്മളാദ്യം മാറിയിട്ട് വേറെ വഴി കൂടെ പോകും.
ഇനിയും ഇതെല്ലാം അവസ്ഥ വരുന്നത്.
ഇനി ആ ഇനി വരെ നമ്മൾ മലയാളത്തിൽ വേറെ ആൾക്കാരുണ്ടല്ലോ, പഴയ ആൾക്കാരെയും തമിഴിൽ നിന്ന് എടുക്കും.
മലയാളത്തിൽ എടുക്കാത്ത എന്താ?
മലയാളം എടുത്താൽ നമുക്ക് ചിലപ്പോൾ സമയത്തിന് ഇവർക്ക് വന്നില്ലെങ്കിൽ, ഇവരൊക്കെ ഓരോ ക്യാരവനിലോ എല്ലാം കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വന്നില്ലെങ്കിൽ ഷൂട്ടിംഗ് മുടങ്ങി പോകില്ലേ? ഒരു ദിവസം ഷൂട്ടിംഗ് മുടങ്ങി ഒന്നര ലക്ഷം രൂപ പോകും. നമ്മൾ വേറെ ഒന്നല്ല, ഇപ്പോഴത്തെ പുതിയ ചെറുപ്പക്കാരെ എടുക്കാൻ താല്പര്യമില്ലാത്തല്ല, നമുക്ക് ഇണങ്ങിയത് നമ്മളുടെ കയ്യിൽ നിൽക്കുന്ന ആളെ മാത്രമേ എടുക്കുകയുള്ളൂ.